ഗാലറിയെ ആവേശം കൊള്ളിക്കുന്ന വെടിക്കെട്ട് ബാറ്റിംഗ്, ആ ആരവത്തെ ക്ഷണനേരം കൊണ്ട് നിശബ്ദമാക്കാൻ പോന്ന ബോളിംഗ് വിസ്മയങ്ങൾ, കടുത്ത സമ്മർദ്ദത്തിലും കോട്ട കെട്ടുന്ന ഫീൽഡിംഗ് മികവ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഒരു മത്സരം ഏതൊരു ക്രിക്കറ്റ് ആരാധകന്റെയും ആവേശമാണ്. ലോകത്തെ ഏറ്റവും പണക്കൊഴുപ്പേറിയ ക്രിക്കറ്റ് ലീഗ് എന്നതിനപ്പുറം ആഗോള ക്രിക്കറ്റ് ആരാധകർക്കും I P L എന്നാൽ ആവേശമാണ്. ലോകമാകെ ഉറ്റുനോക്കുന്ന I P L കാഴ്ചകൾക്കിടയിൽ പലരും അറിയാത്ത ഒട്ടേറെ കഥകളുണ്ട്. I P എല്ലിന്റെ മായിക ലോകത്തേക്ക് എത്താൻ പല താരങ്ങളും ഒഴുക്കിയ കണ്ണീരിന്റെയും വിയർപ്പിന്റെയും പോരാട്ടങ്ങളുടെയും കഥകൾ. അങ്ങനെയുള്ള കഥകളിൽ അവിശ്വസനീയമായി തോന്നിയേക്കാവുന്ന ഒന്നാണ് പ്രവീൺ താംബെ എന്ന മുംബൈക്കാരന്റെ ജീവിതം. കൈവിരലുകളിൽ ഒളിപ്പിച്ച മാന്ത്രികതയുമായി ആഗോള വേദികളിൽ വിസ്മയമായ സ്പിൻ മാന്ത്രികൻ ഷെയ്ൻ വോൺ അദ്ദേഹത്തിന്റെ ആദ്യ I P L കിരീടം നേടുന്നത് തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിലാണ്. ഒരു ക്രിക്കറ്റ് താരത്തെ സംബന്ധിച്ച് അയാളുടെ കരിയറിന്റെ അവസാന ഘട്ടമാണ് മുപ്പതുകളുടെ അവസാനം. ആ ഘട്ടത്തിൽ അവിസ്മരണീയമായ നേട്ടം സ്വന്തമാക്കിയ ഷെയ്ൻ വോണിനെ ആരാധകർ വാഴ്ത്തിപ്പാടി. എന്നാൽ അവരാരും അറിയാതെ യൗവനകാലത്ത് നീലക്കുപ്പായം മോഹിച്ച നിരന്തരം പൊരുതി പരാജയപ്പെട്ട ഒരു താരം. ഇന്ത്യൻ ജേഴ്സി പോയിട്ട് ആഭ്യന്തര മത്സരങ്ങളിൽ പോലും അവസരം ലഭിക്കാതെ പ്രവീൺ താംബെ എന്ന ക്രിക്കറ്റർ അലഞ്ഞത് ഇരുപത് വർഷത്തിലേറെ. ഒരുപാട് മഹാരഥന്മാരെ ഇന്ത്യൻ ക്രിക്കറ്റിന് സമ്മാനിച്ച മുംബൈയിലെ ക്രിക്കറ്റ് മൈതാനങ്ങൾ പോലും പ്രവീൺ താംബെ എന്ന ക്രിക്കറ്ററെ തിരിച്ചറിഞ്ഞില്ല. അക്കാലത്ത് I P L ടീമുകൾ തങ്ങളുടെ പരിശീലന സെഷനുകളിൽ പന്തെറിയാനായി ലോക്കൽ താരങ്ങളെ നെറ്റ്സിൽ കൊണ്ടുപോകും. അങ്ങനെ ക്ലബ് താരങ്ങൾക്കൊപ്പം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി പന്തെറിയാൻ എത്തിയതാണ് പ്രവീൺ താംബെയുടെ കരിയറിൽ ഒരു വഴിത്തിരിവായത്. പത്തൊൻപത് പിന്നിട്ട കൗമാരക്കാരുമായി നെറ്റ്സിൽ പന്തെറിയുന്ന പ്രവീൺ താംബെ എന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനെ കളിയാക്കിയവരുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായാണ് രാജസ്ഥാൻ റോയൽസിന്റെ മുൻ നായകനും മെന്ററുമായ രാഹുൽ ദ്രാവിഡിന്റെ കണ്ണിൽ പ്രവീൺ താംബെ പതിയുന്നത്. ലോകമറിയുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കെതിരെ യാതൊരു ഭയാശങ്കയുമില്ലാതെ പന്തെറിയുന്ന ആ നാൽപ്പത്തിയൊന്നുകാരന്റെ പ്രകൃതവും ഒപ്പം പിച്ചിൽ വട്ടം കറങ്ങിയെത്തുന്ന താംബെയുടെ പന്തുകളും രാഹുൽ ദ്രാവിഡിനെ അത്ഭുതപ്പെടുത്തി. അങ്ങനെയാണ് തന്റെ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ പ്രവീൺ താംബെയ്ക്ക് രാജസ്ഥാൻ റോയൽസിന്റെ ടീമിൽ കളിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. ടീമിന്റെ ഭാഗമായെങ്കിലും ആദ്യ മത്സരങ്ങളിൽ അന്തിമ ഇലവനിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കൗമാരക്കാരായ താരങ്ങളെക്കാൾ സജീവമായി നെറ്റ്സിൽ ആ നാൽപ്പത്തിയൊന്നുകാരനുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹി ഡെയർ ഡെവിൾസിനെതിരെയായിരുന്നു പ്രവീൺ താംബെ ആദ്യമായി ഒരു പ്രൊഫഷണൽ മത്സരം കളിക്കുന്നത്. ആ മത്സരത്തോടെ I P L മത്സരം കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമായി. പിന്നീട് താംബെയുടെ പ്രകടനങ്ങളാണ് നമ്മെ വിസ്മയിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും അധികം വിക്കറ്റ് നേടുന്ന ബോളറായി പ്രവീൺ താംബെ മാറി. രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ലീഗ് ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരത്തിനുള്ള ഗോൾഡൻ വിക്കറ്റ് അവാർഡും അദ്ദേഹം തന്നെയാണ് സ്വന്തമാക്കിയത്. രവിചന്ദ്ര അശ്വിൻ, സുനിൽ നരൈൻ തുടങ്ങിയ ലോകോത്തര സ്പിന്നർമാരെ പിന്തള്ളിയായിരുന്നു പ്രവീൺ താംബെ ഈ നേട്ടം സ്വന്തമാക്കിയത്. അതേ വർഷം തന്നെ മുംബൈ രഞ്ജി ടീമിലും അദ്ദേഹത്തിന് ഒരിടം കിട്ടി. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പ്രവീൺ താംബെയെ ഗുജറാത്ത് സ്വന്തമാക്കി.
അതിനുശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും പ്രവീൺ താംബെ എത്തിയെങ്കിലും മറ്റ് ലീഗുകളിൽ കളിക്കുന്നതിനായി വിരമിക്കൽ പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ I P L കരിയറിന് വിരാമമിട്ടു. ഒപ്പം ബി സി സി ഐ നയങ്ങൾ ലംഘിച്ച് ടി ടെൻ ലീഗിൽ കളിച്ചതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിലെ I P എല്ലിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ കരീബിയൻ പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഇതോടെ കരീബിയൻ പ്രീമിയർ ലീഗിൽ കളിക്കാനെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയായി പ്രവീൺ താംബെ മാറി. എന്തായാലും പ്രവീൺ താംബെയെ പോലെ എത്രയോ ആളുകൾ ഇപ്പോഴും ഏതൊരു ഭാരതീയനും ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ജേഴ്സി കൊതിക്കുന്നു. കഷ്ടപ്പാടിനും കഠിന പ്രയത്നത്തിനുമപ്പുറം തീർച്ചയായും ഫലമുണ്ടാകും എന്ന ഉറപ്പിന്റെ പേര് കൂടിയാണ് പ്രവീൺ താംബെ. അങ്കിൾ ക്രിക്കറ്റർ എന്ന പരിഹാസത്തിനിടയിലും പ്രചോദിപ്പിക്കുന്ന ഒരു പേരും.